ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മഴക്കോളും മഴക്കാലത്തെ ഒരു ചെറിയ വീഡിയോ ആണ് ഫ്രണ്ട്സ്. നല്ല രീതിയിൽ കാറ്റ് ഒക്കെ വരുന്നുണ്ട്, മഴക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു മഴക്കാലത്തിൽ ഒരു ഷോർട്ടായിട്ടുള്ളൊരു ഡേ ആണ്. അപ്പോൾ പോവാം ഫ്രണ്ട്സ്. ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു ചെറിയ ഓടയുണ്ട്. ഇതിനകത്ത് നിറയെ മീനാണ് ഫ്രണ്ട്സ്. ഈ കാണുന്ന എല്ലാ മീനാണ്. ഇപ്പോൾ വെട്ടമില്ലാത്തതുകൊണ്ട് തന്നെ മീനെ കാണത്തില്ല ഫ്രണ്ട്സ്. ഇപ്പോൾ ഇതിനകത്ത് രണ്ട് മീനും ഒരു കുഞ്ഞ് എന്തുവാ എന്തുവായിരുന്നു ചെമ്മീൻ ചെമ്മീൻ ഉണ്ട്. ചെമ്മീനെ കാണിച്ചു തരാം. ഇത് രണ്ടും മീനാണ് കേട്ടോ, രണ്ട് മീനും. ഇതാണ് നമ്മുടെ ചെമ്മീൻ. ചെമ്മീൻ ഇതാണ് ചെമ്മീൻ. ഇതാ കയ്യിലെടുത്ത് കാണിക്കാം. ഫിഷിംഗ് ടൈമാണിത്. ഇപ്പം കയ്യെ കിടന്നങ്ങ് ഞൊളയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ മീനും ചെമ്മീനാണ് ഇതാണ്ടാ കാണുന്നത്. ചെമ്മീൻ, രണ്ട് മീനും ഒരു കുഞ്ഞ് ചെമ്മീൻ. ഇതാണ്ട ഇത് ചെമ്മീനാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പം ഞങ്ങൾ പിടിച്ചതാണ്. അപ്പോൾ ശരി, ഓക്കെ.